പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ആ ഒരു ദിവസം ഇന്നലെ കഴിഞ്ഞു. എൻ്റെ നാട്ടിൽ കണ്ണൂർ kakkad തഖ്വ പള്ളിക്ക് സമീപം താമസിക്കുന്ന KP Naushad എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞ് റബ്ബിലേക്ക് മടങ്ങി. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ, ആമീൻ. 40 വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരന് LKGയിൽ പഠിക്കുന്ന പൊന്നുമകൻ. ഭാര്യ കണ്ണൂർ സിറ്റി സ്വദേശിയാണ്. ആള് ശാന്തനും സൗമ്യനുമായിരുന്നു. ആരെ കണ്ടാലും നേർത്ത പുഞ്ചിരിയോടുള്ള ആ ഒരു സമീപനം, അവിടെയുള്ള പള്ളിയും ഉസ്താദുമാരുമായുള്ള നല്ലൊരു ബന്ധം, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. തൻ്റെ സ്വപ്ന വീടിനുള്ള പണി പൂർത്തീകരിച്ചു വരുന്നു. കുറേ കാലം പ്രവാസിയായിരുന്നു. അത് കഴിഞ്ഞ് കണ്ണൂർ ഒരു മാർക്കറ്റിൽ ജ്യൂസ് കട, പിന്നെ കണ്ണൂർ ആയിക്കര മാർക്കറ്റിൽ മത്സ്യജോലിയിലേർപ്പെട്ടു. അങ്ങനെ ഇന്നലെ ആ ഒരു ജോലിക്കിടയിലായിരുന്നു ഇത് സംഭവിച്ചത്. രാവിലത്തെ ജോലിക്കിടയിൽ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി നമ്മോട് വിട പറയുകയും ചെയ്ത നൗഷാദ് തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരുപാട് പേർക്ക് ഒരുപാട് വാക്കുകൾ, പലരും നൗഷാദിനെ കാത്തിരിക്കുന്നു. അവിടെ തെക്കുവ പള്ളിയിലെ ഉസ്താദ് പറയുകയുണ്ടായി, ഉസ്താദുമാർക്ക് ഒരു കിറ്റിൻ്റെ കാര്യം സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു, നാളെ കാണാം ഉസ്താദേ എന്ന്. ഉസ്താദ് വളരെ സങ്കടത്തോടെ ആ കാര്യം പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. നാളെ കാണാം ഉസ്താദേ എന്ന് പറഞ്ഞ ആ നൗഷാദ് വന്നത് ഇങ്ങനെയായല്ലോ റബ്ബേ. ഈ ഒരു മാസത്തിൻ്റെ ഹക്ക് കൊണ്ട് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ പടച്ച തമ്പുരാൻ, ആമീൻ. നാട്ടുകാർക്കൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടവനായതുകൊണ്ട് തന്നെ ആ ഒരു നാട് തന്നെ ഇന്ന് ദുഃഖത്തിലാണ്. എന്തിനും ഏതിനും തന്നെക്കൊണ്ട് കഴിയുന്ന സഹായം, ഇത് തന്നെയാണ് നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവനായത് നൗഷാദ്. അപ്പോൾ എല്ലാവരും നൗഷാദിനും നൗഷാദിൻ്റെ കുടുംബത്തിനു വേണ്ടിയും ദുആ ചെയ്യണം. ആ ഒരു കുടുംബത്തിന് സമാധാനം ലഭിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ചെറിയൊരു മോനാണ്, നമ്മുടെ നാടിനും പള്ളിക്കും എല്ലാം ഉപകാരപ്പെട്ട ഈ പ്രിയ സഹോദരന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.